ഈശോപ്പച്ച നന്ദി. അമ്മ മാതാവേ നന്ദി.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ പുണ്യ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലിനു. ഞാൻ വരുന്നത് കാഞ്ഞിരപ്പള്ളി നിന്നാണ്. ഇതെൻ്റെ അനിയത്തി നീതു, അനിയത്തിയുടെ ഹസ്ബൻഡ് സുരേഷ്, അവരുടെ കൊച്ച് ഏതൻ, ഇതെൻ്റെ ഒരു കൊച്ച് മാർഷൽ. ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഞാൻ കൃപാസനത്തിൽ വന്നിരുന്നെങ്കിലും പ്രാർത്ഥിച്ച് തിരിച്ചു പോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന ഒരു കലശലായ ഉൾവിളി തോന്നുകയും ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് ഓടിച്ചെന്നു. അവരെന്നെ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നു. അതിനുശേഷം എൻ്റെ അനിയത്തിയുടെ ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ ഞങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കൊച്ചിന് കിട്ടിയ രോഗസൗഖ്യ സൗഖ്യത്തെക്കുറിച്ചാണ്. ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ കൊച്ചു സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാ ദിവസവും കൊച്ചിനെയും കൂട്ടിയിരുത്തി തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഉടമ്പടി ഉപ്പ് അവൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കുകയും ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയെ കുരിശു വരയ്ക്കുകയും ഉടമ്പടി കാശുരൂപം കൊണ്ട് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അരമണിക്കൂറോളം ഒരുക്കിയാണ് ഞാൻ കൊച്ചിനെ സ്കൂളിലോട്ട് അയക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചാണ് ഈ മകനെ ഞാൻ സ്കൂളിലോട്ട് അയക്കുന്നത്. അങ്ങനെ ഓഗസ്റ്റ് രണ്ടാം തീയതി പതിവ് പോലെ ഞാൻ കൊച്ചിനെ സ്കൂളിലോട്ട് വിട്ടു. പക്ഷേ കൊ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് രാവിലെയും വൈകിട്ടും ഞാൻ കൊന്തയെല്ലാം തുടങ്ങിയത്. അതിനുശേഷം ഒമ്പതേ കാലമായപ്പോൾ സ്കൂളിൽ നിന്നൊരു കോള് വന്നു. കൊച്ചു തല കറങ്ങി വീണു എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. എൻ്റെ ആകെ ഒരു മകനാണിത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ സ്കൂളിലോട്ട് ഞാൻ ചെന്നു. അപ്പോഴെല്ലാം ഞാൻ ഉടമ്പടി കാശുരൂപം ഞാൻ മുറുക്കെ പിടിച്ചായിരുന്നു. അച്ഛൻ ഞങ്ങൾക്ക് ബ്ലെസ്സിങ് തന്ന കാശുരൂപം കൊച്ചിൻ്റെ കഴുത്തേലുമുണ്ട്, എൻ്റെ കഴുത്തേലുമുണ്ട്. ഞാൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതുവരെ ഞാൻ വീണു പോകാതിരുന്നത് ഈ ഉടമ്പടി എടുത്തോണ്ട് മാത്രമാണ്. പലപ്പോഴും ഞാൻ തളർന്ന് വീണു പോകുമെന്ന് എനിക്ക് തോന്നി. എൻ്റെ കൊച്ചിന് എന്നാ പറ്റിയെന്നുള്ള ഉത്കണ്ഠ എന്നെ ഭയങ്കരമായിട്ടും എന്നെ അലട്ടിയിരുന്നു. ഞാൻ ആ ഗേറ്റിൻ്റെ അവിടെ നിന്നുകൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മയെ വിളിച്ചു കരഞ്ഞു. ആ സ്കൂളിലെത്തുന്നോടം വരെ എനിക്ക് ഈ അമ്മ മാതാവിൻ്റെ മുഖം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നെ ഉള്ളിൽ നിന്ന് തന്നെ എൻ്റെ അമ്മ മാതാവ് എന്നെ സാന്ത്വനപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. ഉടമ്പടി ഉപ്പ് കൊച്ചിൻ്റെ പോക്കറ്റിലുണ്ട്, അച്ഛൻ ബ്ലെസ് ചെയ്ത് കൊടുത്ത കാശുരൂപം കൊച്ചിൻ്റെ കഴുത്തേലുണ്ട്. പിന്നെ എന്തിനു പേടിക്കണം? ഞാൻ പരിശുദ്ധ അമ്മ എൻ്റെ മുമ്പിൽ അമ്മ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗേറ്റിൻ്റെ അവിടെ വെച്ച് ഞാൻ ആകെ ടെൻഷൻ ഞാൻ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിലും എൻ്റെ അമ്മ മാതാവ് എനിക്ക് ധൈര്യം വരുന്നു പകരുന്നുണ്ടായിരുന്നു. ഞാൻ സ്കൂളിലോട്ട് ചെന്നപ്പോൾ വണ്ടി റെഡിയാക്കിയിട്ട് ഇട്ടിരിക്കുകയാണ്, ചുറ്റും ആൾക്കാരുണ്ട്. ഞാൻ ആ കാറയിലാണ്. അപ്പോൾ കൊച്ച് കാറയിലിരിക്കുന്നു. ഞാൻ ആ കാറിൻ്റെ അടുത്തെത്തിയപ്പം കൊച്ചിനെ കണ്ട ഉടനെ തന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ മുറുക്കെ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവേ, ഞാൻ കൃപാസനം അൾത്താരയും വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എൻ്റെ മകന് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ എന്ന്. ഞാൻ ഒമ്പത് മണിക്ക് കണ്ടു കണ്ടു വിട്ടുപോയ ഒരു കൊച്ചായിരുന്നില്ല ഒമ്പതേകാലിന് ഞാൻ കാണുന്നത്. ആകെ വാടിത്തളർന്ന് ഏത് സമയം വേണമെങ്കിലും എൻ്റെ മടിയിലോട്ട് വീഴും. ഞാൻ ഇവൻ്റെ അടുത്ത് പോയിരുന്നു. വർത്താനം കുഴഞ്ഞു കുഴഞ്ഞു പോകുന്നു. ആകെ ആകെ വാടിത്തളർന്ന് കൊച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലെത്തി. ഞാൻ ആ ഹോസ്പിറ്റലിൽ പോകുന്ന സമയം മൊത്തം ഞാൻ മുറുക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയാണ്. എനിക്ക് എനിക്കൊരു ധൈര്യം കിട്ടി. ഞാൻ ഉടമ്പടി കാശുരൂപം കൊണ്ട് കൊച്ചിൻ്റെ തലയിൽ ഞാൻ പിടിച്ച് മാതാവിനെ പൂർണ്ണമായിട്ടും ഞാൻ ഏൽപ്പിച്ചു. പരിശുദ്ധ അമ്മയെ, നീ മാത്രമേ ഉള്ളൂ എനിക്ക് ആശ്രയം, നീ കൂടെ വരണേ നീ തന്നെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാറ് പറഞ്ഞു, ഞാനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തയാളാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് കൊച്ചിന് വന്നത് ഒരു എപ്പിലെപ്റ്റിക് സീഷറായിട്ടാണ് വന്നതെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അതുവരെ കൊച്ചിന് അങ്ങനെ ഒരു എപ്പിസോഡേ വന്നിട്ടില്ല, സീഷറൊന്നും വന്നിട്ടില്ല കൊച്ചിന്. അപ്പം അതിനുശേഷം ന്യൂറോയ്ക്ക് റെഫർ ചെയ്തു. എം ആർ ഐ റൂമിലോട്ട് സെൻഡ് ചെയ്തു. എം ആർ ഐ റൂമിലോട്ട് കയറിയപ്പോഴും ഞാൻ എന്നെയും കയറ്റി. ഞാൻ കൊച്ചിൻ്റെ കാൽക്കൽ ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മുറുക്കെ ചൊല്ലി. അതിനുശേഷം ഞാൻ കൊന്തയും ചൊല്ലി. അപ്പോഴെല്ലാം എൻ്റെ മാതാവ് എന്നെ ധൈര്യപ്പെടുത്തുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. എൻ്റെ അനിയത്തി ഓടി ഹോസ്പിറ്റലിലോട്ട് വന്നു. അപ്പം അനിയത്തി വന്നപ്പോൾ ഉടമ്പടി തൈലം അനിയത്തിയും കൊണ്ടുവന്നായിരുന്നു. ഞങ്ങൾ ഉടമ്പടി തൈലം കൊണ്ട് നെറ്റി കൊച്ചിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. ഉടമ്പടി തൈലം കൊച്ചിന് കഴിക്കാൻ കൊടുത്തു. ഈ എം ആർ ഐയുടെ റിസൾട്ട് വന്നപ്പോൾ നോർമലായിരുന്നു. അതിനുശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അതും നോർമലായിരുന്നു. ന്യൂറോ സർജൻ വന്നു. അപ്പം ഈ കുഴഞ്ഞു കുഴഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന കൊച്ച് ഹോസ്പിറ്റലിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി, നോർമലായിട്ട് നടക്കാനും തുടങ്ങി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റും ഒക്കെ നോർമലാണ്, എം ആർ ഐ നോർമലാണ്, പക്ഷെ നമുക്ക് ഒരു ടെസ്റ്റോടുണ്ട്, ഇ ജിയോടുണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇ ജിയുടെ ടെസ്റ്റ് ഞങ്ങൾക്ക് എഴുതി തന്നു. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ അമ്മ മാതാവ് എന്നെ കൈവിടുകയില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അങ്ങനെ ഇ ജിയുടെ ടെസ്റ്റിന് മുമ്പും ഞാൻ കൊച്ചിൻ്റെ തലയിൽ ഉടമ്പടി കാശുരൂപം കൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി കൊച്ചിനെ ഞാൻ ഇ ജി റൂമിലോട്ട് ചെന്നു, ഈ ഈ കടത്തി വിട്ടു. അങ്ങനെ ഇ ജിയുടെ റിസൾട്ടും വന്നു, അതും നോർമലായിരുന്നു. ഡോക്ടർ പറഞ്ഞു കൊച്ചിനിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, എല്ലാ റിസൾട്ടും നോർമലായിരുന്നു. അങ്ങനെ കൊച്ചു നെറ്റിയടിച്ചാണ് വീണത്, ഒരു സ്റ്റെപ്പേ കയറുന്ന വഴിക്ക് നെറ്റിയടിച്ചാണ് വീണത്. വലിയ അപകടത്തിൽ നിന്ന് ഈ അൾത്താരി ഇന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്കൊരു ചെറിയ സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും എനിക്ക് ഉറക്കം വരത്തില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് എന്നോ അന്ന് തൊട്ട് ഞാൻ ശാന്തമായി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഉടമ്പടി പത്രികയും പരിശുദ്ധ അമ്മയുടെ രൂപവും അടുത്ത് വെച്ചാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് കട്ടിലിൻ്റെ സൈഡിൽ കിടക്കത്തില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ. എപ്പോഴും ഞാൻ വിൻഡോ സൈഡിലേ കിടക്കത്തുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് ആ പേടിയെല്ലാം എൻ്റെ മാറി. മൂന്നാമത്തെ എന്ന് പറയുന്നത്, കൊച്ചിന് കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠ ക്ലാസ്സിലോട്ട് പോയപ്പോൾ തന്നെ വെള്ളം പോകുന്നൊരു കുഴിയിലോട്ട് ഈ കൊച്ചിൻ്റെ കാല് പോയി. കൊച്ചിന് ഒട്ടും നടക്കാൻ വയ്യാതെയാണ് വീട്ടിലോട്ട് വന്നത്. ഞങ്ങൾ ഓർത്തോ ഡോക്ടറിനെ കാണിച്ചു. ഞാൻ കൊച്ചിനെ കണ്ടപ്പം തന്നെ ഉടമ്പടി തൈലവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി ഉപ്പ് ഞാൻ കഴിക്കാൻ കൊടുത്തു.
ഓർത്തോ സർജനെ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഒടിവൊന്നുമില്ല, പക്ഷെ സ്പ്രെയിനാ, നമുക്ക് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. കൊച്ചിൻ്റെ കാലയിൽ ക്രേ ബാൻഡേജ് ഇട്ടു. അതിനുശേഷം കൊച്ച് വീട്ടിൽ വന്നു. പക്ഷേ നീര് ഭയങ്കര കൂടുതലാണ്, കൊച്ചിന് നടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കാലയിലാണ് കൊച്ച് നടക്കുന്നത് ചാടി ചാടി. അപ്പം ഈ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് കൊച്ചിന് ബാത്റൂമിൽ വീഴ് ഒരു പ്രാവശ്യം വീഴുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ഈ വേദന അങ്ങ് കൂടി വന്നു. അപ്പം ഒരു ഡയബറ്റിക് ഫൂട്ട്, മൂന്ന് വിരലുകൾ പോയ ഒരു ചേച്ചി എൻ്റെ വീട്ടിലോട്ട് വന്നു. ആ ചേച്ചി എന്നോട് എൻ്റെ ആ പുള്ളിക്കാരുടെ അസുഖങ്ങൾ പറഞ്ഞു. ഞാൻ മുട്ടയെ കൂത്തി നിന്നുകൊണ്ട് ഉടമ്പടി തൈലം ആ ചേച്ചിക്ക് ഞാൻ തേച്ച് കൊടുത്തു. വിശ്വാസ പ്രമാണവും ഞാൻ ചൊല്ലി ആ ചേച്ചിയുടെ നെറ്റിയിൽ ഉടമ്പടി തൈലം തേച്ച് ചേച്ചിക്ക് ചെറിയ സാമ്പത്തിക സഹായവും നൽകി ഉടമ്പടി കൃപാസനം പത്രവും ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട അമ്മ മാതാവ്, ഞാൻ കൊന്തയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ആ ചേച്ചി പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കൊച്ച്, അതുവരെ ഒരു കാലം നടന്നിരുന്ന ഈ കൊച്ച് നോർമലായിട്ട് അവൻ നടക്കാൻ തുടങ്ങി. ആ നിമിഷം തൊട്ട് ഞാൻ പിന്നെ മരുന്ന് കൊടുത്തിട്ടില്ല. ആ വേ ആ നീരും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പരിശുദ്ധ അമ്മ സുഖപ്പെടുത്തി. ഇതാണ് എൻ്റെ അടുത്ത സാക്ഷ്യം. പിന്നീടുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ത്രോട്ട് പെയിൻ വരുന്നൊരു ഇതുള്ളതാണ്. സാധാരണ ത്രോട്ട് ത്രോട്ട് പെയിൻ വന്നു കഴിഞ്ഞാൽ അസിത്രോമൈസിൻ കഴിച്ചാലേ പോകത്തുള്ളൂ. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ കൈ വിരിച്ച് പിടിച്ച് രോഗശുശ്രൂഷയുടെ സമയത്ത് എൻ്റെ ഈ ത്രോട്ട് പെയിൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പരിശുദ്ധ അമ്മ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സമയ ചുരുക്കത്തിൽ മേൽ എൻ്റെ വേദന പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി. എൻ്റെ ഫാദറിന് ടെൻഡർ ഇൻഫെക്ഷൻ വന്നപ്പോഴും ഞാൻ ഉടമ്പടി തൈലം ചെയ്ത് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായി ഡോക്ടർ ഒരാഴ്ച കൊണ്ടേ വേദന പോകത്തുള്ളൂ എന്ന് പറഞ്ഞിടത്ത് ഒരു ദിവസം കൊണ്ട് പരിശുദ്ധ അമ്മ സമയ ചുരുക്കം തന്നു. പിന്നീടുള്ള ഒരു ദിവസം എനിക്ക് അതികഠിനമായ ഷോൾഡർ പെയിന്, ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഷോൾഡർ പെയിൻ ഉണ്ടായത്. ഞാൻ ഓർത്ത് ഉറങ്ങിക്കഴിയുമ്പോൾ മാറുമായിരിക്കുന്നു. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴും ഈ ഷോ ഈ ഷോൾഡർ പെയിൻ കൂടി കൂടി വരികയാണ്. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ഹോസ്പിറ്റലൊന്നും പോകുന്നില്ല, എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉണ്ടല്ലോ എന്ന് ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉടമ്പടി തൈലം കുരിശ് വരച്ച് തേച്ചു. എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന സമയ ചുരുക്കം ആ ഉടമ്പടി തൈലത്തിൻ്റെ ക്യാപ്പ് ഞാൻ അടച്ചു തിരിച്ചു വെക്കുന്നു. ഒരു മിനിറ്റ് പോലും എടുത്തില്ല. ഏതാണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ ഞാൻ മണിക്കൂറുകളോളം അനുഭവിച്ചിരുന്ന ആ ഷോൾഡർ പെയിൻ എൻ്റെ അമ്മ മാതാവ് മാറ്റുന്നു. അതെൻ്റെ വലിയൊരു വിശ്വാസ വർധനയ്ക്ക് കാരണമായി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ എനിക്ക് തന്നു. എനിക്ക് കണ്ണടച്ചാൽ ഓർമ്മ വരുന്നത് എൻ്റെ ഈ അമ്മ മാതാവിനെ കുറിച്ചും ഈ കൃപാസന അൾത്താരയും കുറിച്ചുമാണ്. ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നെങ്കിലും ഞാൻ പണ്ട് തൊട്ടേ മരിയൻ ഭക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ നിർണായക സമയങ്ങളിലും സന്തോഷം ദുഃഖത്തിലും എല്ലാം ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്താണ് ഞാൻ ഓടി വരാറുള്ളത്. പക്ഷേ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് ഒരു ചിട്ടയായ അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസമൊക്കെ കൊന്തയെല്ലിയിലും വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞിരുന്നയാളാണ് ഞാൻ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഞാൻ രാവിലെയും വൈകിട്ടും കൊന്തയിലും എപ്പോഴും ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഇതുവരെയുള്ള ഒരു സാക്ഷ്യം പോലും ഞാൻ മുടക്കിയിട്ടില്ല. അച്ഛൻ്റെ ധ്യാനം മാക്സിമം ഓൺ ആ ലൈവിൽ തന്നെ കൂടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ കൂടും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞാനും എൻ്റെ അനിയത്തി ഞങ്ങൾ കുടുംബമായിട്ടാണ് പ്രേക്ഷിത പ്രവർത്തനം ഇറങ്ങുന്നത്. പത്രം ബസ് പബ്ലിക് പ്ലേസിലാണ് കൊടുക്കുന്നത്. പള്ളികളിലും കടകളിലൊന്നും കൊടുക്കത്തില്ല. അവർ കടകളിൽ കൊടുക്കത്തില്ല, അവർ പൊതിഞ്ഞു കൊടുക്കുമെന്നുള്ളത് പേടിച്ചിട്ട് പബ്ലിക് പ്ലേസിലാണ്. ഒരു നാണക്കേടും തോന്നിയിട്ടില്ല. അന്ന് തൊട്ടൊരു സന്തോഷമാണ് പത്രം. ഏറ്റവും സന്തോഷമുള്ള പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾക്ക് പത്രപ്രവർത്തനമാണ്. പോലീസ് സ്റ്റേഷൻ വരെ ഞങ്ങൾ റോഡിൽ കൂടെ നടന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ടുണ്ട്. അവിടെയും ഞങ്ങൾ ഈ കൃപാസനാമയും ഇവിടുത്തെ ഉടമ്പടിയുടെ മഹത്വത്തെക്കുറിച്ചും പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞാണ് കൊടുക്കുന്നത്. ഞാൻ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഈ ഉടമ്പടി സോറി കൃപാസനം പത്രം ഞാൻ കൊടുക്കുന്നത്. എനിക്ക് എവിടെയാണോ എനിക്ക് കൃപാസനം പത്രം കൊടുക്കാനൊരു മടി തോന്നുന്നത് അവിടെയാണ് ഞാനൊരു വെല്ലുവിളിയായിട്ട് എടുത്ത് കൊടുക്കുന്നത്. ഞാൻ റോഡുകളിൽ കൂടി കൂടിയും ബസ് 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 സ്റ്റാൻഡിൽ കൂടെയും കൊടുക്കുമെങ്കിലും ഒരു നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിൻ്റെ ബസ് സ്റ്റാൻഡിൽ ഒത്തിരി ആളുകളുമായിട്ട് ഒരു നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കൃപാസനം പത്രം കൊടുക്കുവാൻ എനിക്കൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു വെല്ലുവിളിയായിട്ട് എടുത്ത് ഈ പ്രാവശ്യം ഞാൻ കൃപാസനം പത്രം കൊടുത്തിരുന്ന ആ ബസ്സിൻ്റെ മുമ്പിൽ തന്നെയാണ്. എവിടെയൊക്കെ എനിക്ക് മടി തോന്നുന്നു അവിടെയൊക്കെ ഞാനതൊരു വെല്ലുവിളിയായിട്ട് എടുത്ത് കൃപാസന പത്രം കൊടുക്കും. കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി കാണും, പൊതിച്ചോറുകൾ കൊടുക്കും. റോഡുകളിൽ കൂടി നടക്കുമ്പോൾ പണ്ടൊന്നും നമ്മുടെ അടുത്ത് സഹായം ചോദിച്ചു വരുന്നവർക്ക് മാത്രമായിരുന്നു സഹായിക്കുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. റോഡുകളിൽ പോകുമ്പോൾ ഞങ്ങൾ നോക്കും, ഞങ്ങളെല്ലാവരും കുടുംബ കുടുംബമായിട്ട് ഞങ്ങൾ പൊതിച്ചോറുകൾ കൊടുക്കും. അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ പോയി ഞങ്ങൾ അരിയും ഭക്ഷണ സാധനങ്ങളും ആരൊക്കെ ഞങ്ങളുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ച് വരുന്നുള്ളൂ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ചെയ്യും. എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യങ്ങൾ സാധിക്കുകയോ സാധിക്കാതിരിക്കുകയോ ചെയ്യും ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ഈ ഉടമ്പടിയുമായിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഉറച്ചു നിൽക്കാനാണ് ഞാൻ നോക്കുന്നത്. എന്നെ ഒരു പുതിയ വ്യക്തിയാക്കിയത് ഈ കൃപാസനവും ഇവിടുത്തെ ഉടമ്പടിയുമാണ്. പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കാൽക്കൽ വീണ് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു കുടുംബം ആദ്യമായിട്ട് ഉടമ്പടിയിലേക്ക് കൊണ്ടുവന്നവരുൾപ്പെടെ ഈ അൾത്താരയിൽ ഉണ്ടെന്നുള്ളതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമല്ലേ മോളെ? ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി. അപ്പം നമ്മൾ ഉടമ്പടിയുടെ യഥാർത്ഥ ഒരു ആത്മാവിനെ തൊട്ടറിഞ്ഞവരൊക്കെയും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും എട്ടും സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പറയാനായിട്ട് ദൈവം ഇടവരുത്തണം. അതിനർത്ഥം അവർക്ക് പ്രത്യേകമായിട്ട് ഒരു ഭാഷാഭേദത്തിൻ്റെ അനുഗ്രഹം ദൈവം കൊടുക്കണമെന്നുള്ള അർത്ഥമല്ല. പക്ഷേ അവർക്ക് എങ്ങനെയാണ് ഒരു ജീവിതത്തെ ഒരു ഡിസിപ്ലിനായിട്ട് പ്രാർത്ഥനയിൽ കേന്ദ്രീകരിച്ച് അത് പെട്ടെന്നുണ്ടായി. ഇപ്പം ഈ ഒരു മകൻ്റെ കാര്യം പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അപ്പം ആ ഒരു സീഷർ ഉണ്ടായതിന് ശേഷം ആ സാഹചര്യത്തെ മുഴുവനായിട്ട് ഇവർ പ്രാർത്ഥനയിലാണ് നേരിട്ടെന്നുള്ളതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്ത് വന്നാലും അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്ന്, ഉടമ്പടി എടുത്ത് ഇതിനകത്ത് നിൽക്കുന്നവരെ സഹായിക്കുന്ന ഒന്ന് ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളും ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ. കാരണം നമുക്ക് എന്ത് ചെയ്യണം എന്ന് ഒരു മാനസികമായിട്ട് അറിയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ദൈവത്തെ വിളിക്കണം എന്നുള്ളത് ഒരു സാധാരണ യുക്തിയുണ്ട്. പക്ഷെ ഉടമ്പടിയിൽ സംഭവിക്കുന്നത് അവർ ഏത് സാഹചര്യത്തിലും ഒരു ദിവസം ആരംഭിക്കുന്നത് തൊട്ട് അവസാനിക്കുന്നത് വരെയും അവർ രാവിലെ അഞ്ചരയ്ക്ക് തൊട്ട് തുടങ്ങിയ പ്രാ അപ്പം അങ്ങനൊരു പ്രാർത്ഥനയുടെ ജീവിത ശൈലി പല കുടുംബങ്ങളിലും ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ മകൾ സാക്ഷ്യത്തിൽ എവിടെയോ പറയുന്നുണ്ട്, അതായത് ജപമാല ഒരു ദിവസം മുടങ്ങിയാലും കുഴപ്പമില്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്ന് ഇനി ഒരു ദിവസം ഒരിക്കലും പ്രാർത്ഥനയില്ലാതെ അവസാനിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നിടത്തേക്കൊരു മനോഭാവത്തിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ ഈ കൊന്തയൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ഇത്രയും നാളായിട്ട് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവണം. നമുക്കൊരു അനുഭവം കിട്ടാതെ വേറെ ഒരാളുടെ ഒരു കൊന്ത ഇല്ലാൻ പോലും നമുക്ക് പറയാൻ തോന്നത്തില്ല. ഇതാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ഒരു സമയം കളയുന്ന പരിപാടി മാത്രമാണ്. അത് കൊന്തയെന്ന് മാത്രമല്ല, കുർബാനയാണെങ്കിലും കുമ്പസാരാണെങ്കിലും. അപ്പം ഇതിലൊരു അനുഭവം ഉണ്ട് എന്ന് ഇന്ന് അനേകർ അൾത്താരയിൽ നിന്ന് വിളിച്ചു പറയുമ്പം, അല്ലെങ്കിൽ വിളിച്ചു പറയാനായിട്ട് പരിശുദ്ധ അമ്മ അനുവദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്, ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിലും ജപമാലയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒപ്പം ഉടമ്പടിയിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഒരു ജീവിതത്തിൽ നിലനിൽക്കുമ്പോൾ ദൈവം നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ സങ്കീർത്തനം പറയുന്ന പോലെ ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാന്ന് പറയുന്നത് അത് വ്യക്തമായിട്ട് ഇതൊന്നും വെറുതെ ഒരു ഒരു ആശ്വാസം എഴുതി വെച്ചിട്ടുള്ള കുറേ സാഹിത്യ രചനകളല്ല, അതെല്ലാം ശരിക്കും അനുഭവിക്കാൻ സാധിക്കുമെന്ന് ഓരോ ദിവസവും ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ ഒരുപാട് പേരെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞിട്ടുള്ള വചനങ്ങളൊക്കെയും ഇന്നും സാധ്യമാണെന്നും അനുഭവവേദ്യമാണെന്നും ഓരോരുത്തരും ഇവിടെ വന്ന് പറയുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഈ മകൻ്റെ കാര്യവും അപ്പം കുറേ വർഷമായിട്ട് ബുദ്ധിമുട്ടിരുന്ന പല കാര്യങ്ങളിലും ഒരു സ്ട്രെസ്സിൻ്റെ കാര്യവും ഉറക്കമില്ലായ്മയുടെ കാര്യവും പേടിയും ഭയവും ഒക്കെ ഇതെല്ലാ സാക്ഷ്യങ്ങളിലും ആവർത്തിക്കപ്പെടുന്ന കാര്യമാണ്. പരിശുദ്ധ അമ്മ ഒരാൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം എന്ന് പറയുന്ന ഒരു ധൈര്യമാണ്. അത് ഒരുപക്ഷെ അനുഭവത്തിൻ്റെ തലത്തിൽ നിൽക്കുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരാൾ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പാണ്. ആ ഒരു ഉറപ്പിൽ വലിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനും അല്ലെങ്കിൽ വലിയ വലുതോ ചെറുതോ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ സാധ്യമാവുന്നുള്ളതാണ്. അപ്പോൾ അതിൽ വചനത്തിൻ്റെ അഭിഷേകമുണ്ട്. അവിടെയുള്ള ഏത് സാഹചര്യത്തിലും ഇപ്പം ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തുന്നത് ഉടമ്പടിയിലെ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിനെക്കുറിച്ച്. ഒരു പക്ഷേ ഒരുപാട് വിമർശനങ്ങളും അന്നും ഇന്നും ഉണ്ടാകുന്ന ഒരു മേഖല അതാണ്. അപ്പം എന്തുകൊണ്ട് ഇത് കൊടുക്കണം എന്നുള്ള ചോദ്യത്തിന് നമുക്ക് കർത്താവിൻ്റെ കൽപ്പന ഉള്ളതാണ്, എല്ലാവരോടും സുവിശേഷം പറയണം. നമുക്ക് എല്ലാവരോടും സുവിശേഷം പറയാനായിട്ട് ഒരു മൈക്കെടുത്ത് എല്ലാവരും എടുക്കുമ്പോൾ പോയി പ്രസംഗിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്. എന്നാൽ ദൈവാനുഭവത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരണമെന്നുള്ളത് ദൈവത്തെ അറിഞ്ഞവരുടെ, ശരിക്കും അറിഞ്ഞവരുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ കാരണം കൂടി. അതുകൊണ്ടാണ് ഈ മകള് സാക്ഷ്യത്തിൽ പറയുമ്പോൾ ഇതെനിക്കൊരു സന്തോഷമാണെന്ന് പറയുന്നത്. ഇപ്പം ഇവിടെയുള്ള എല്ലാ സാക്ഷ്യങ്ങളും ആരംഭിച്ചിരിക്കുന്നത് ആരെങ്കിലും പറഞ്ഞ് കൊടുത്ത് അനുഭവങ്ങൾ വെച്ചിട്ടാണ്. അപ്പം ഒരാളെ കൃത്യമായൊരു ദൈവവിശ്വാസത്തിലേക്ക്, വിശ്വാസത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്ന് വരാനായിട്ട് ഒരു പത്രമോ ഒരു കാശുരൂപമോ കാരണമാകുന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെയും കുടുംബത്തെയും മുഴുവനായിട്ട് സമാധാനത്തിലേക്ക് അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരാൻ അത് കാരണമാകുന്നുണ്ടെങ്കിൽ അതിനിറങ്ങിത്തിരിക്കുവാനായിട്ടുള്ളൊരു മനോഭാവം ഉടമ്പടിയിലുണ്ടാകണം. അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. കാരണം ഇന്ന് ഇവിടെ ഒരു ദേവാലയമുള്ളതും ഇന്ന് ഈശോയും മാതാവും നമ്മൾ അറിഞ്ഞതുമൊക്കെ നമുക്ക് പണ്ട് ആരോ വർഷങ്ങൾക്ക് മുമ്പ് മിഷണറിമാരായിട്ടും അപ്പോസ്തലന്മാരുടെ പിൻഗാമികളായിട്ടും ഇവിടെ വന്ന് ഊരും പേരും ഒക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചതിൻ്റെയും ഫലമായിട്ടാണ്. അപ്പോൾ ആ ഒരു യാത്രയെ ദൈവം അനുഗ്രഹിക്കുന്നുള്ളതിന് തന്നെയാണ് ഇന്ന് ലോകമെമ്പാടും ക്രിസ്തു എന്നൊരു വ്യക്തിയെ പരിചയപ്പെടാൻ തന്നെ കാരണം. അത് ഞാൻ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ കൊടുക്കണം എന്ന് നമുക്ക് തന്നെ തോന്നുമെന്നുള്ളത്, അതിപ്പോൾ മനുഷ്യന്മാരുടെ യുക്തിയാണ്. നമ്മൾ അനുഭവിച്ച ഒരു സന്തോഷം മറ്റുള്ളവർക്ക് അനുഭവിക്കണം എന്നുള്ളത് അതൊരു സന്തോഷമായിട്ട് അനുഭവിക്കാത്തത് കൊണ്ടാണ് ഇത്രയും നേരം നമുക്കിതൊന്നും പറയാൻ തോന്നാത്തത്. പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും പരിശുദ്ധ അമ്മയും ഈശോയൊന്നും ആരുടെയും സ്വന്തമൊന്നുമല്ല. അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിശ്വസ്തയോടെ ജീവിച്ച എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റുന്ന വലിയൊരു സത്യമാണെന്ന് ഇത് പരിശുദ്ധ അമ്മ ഒരുപാട് പേരെ കൊണ്ട് ഓരോ ദിവസവും ഇവിടെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പ്രതിയും പരിശുദ്ധ അമ്മയുടെ വലിയ അനുഭവങ്ങൾ, ഈ കുടുംബത്തിൽ ഉണ്ടായ എല്ലാ അനുഭവങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.